Oh. One, two, three.
Next.
നീ തന്തയ്ക്ക് പിറന്നവനല്ല മോനെ, തന്തേരെ തന്തയ്ക്ക് പിറന്നവനാ.
വൃത്തികേട്.
എനിക്ക് നഷ്ടപ്പെട്ട മൂന്ന് കോടി വീണ്ടെടുക്കാൻ അഞ്ചു കോടി മുടക്കാനും എനിക്ക് മടിയില്ല. അഞ്ചു കോടി മുടക്കാനും എനിക്ക് മടിയില്ല.
ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത് ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ്.
ഇനി രാവണന്റെ വരവാണ്.
ചാക്കോച്ചി, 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 ചാക്കോച്ചി. എവനെയും കെട്ടിയെടുത്തോണ്ട് ചാക്കോച്ചി തന്റെ ഈ ആണ്ടിപ്പെട്ടി വരെ വന്നതേ തന്നോട് നാല് വർത്താനം കൂടെ പറഞ്ഞിട്ടേ തിരിച്ചു പോണുള്ളൂ ചാക്കോച്ചി. കുഞ്ഞുനാളിൽ ഈ ചാക്കോച്ചിയുടെ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടുണ്ട് ദേവരെ. ആനക്കാട്ടിൽ ചാക്കോച്ചി, നമ്മൾ തമ്മിലുള്ള കണക്കുകൾ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ ചാക്കോച്ചി. ഒരു കോടതിയിലും വരാൻ പോണില്ല ഈ ചാക്കോച്ചി. അവന്റെയൊക്കെ വിധി എഴുതുന്നതും ചാക്കോച്ചി നേരിട്ടായിരിക്കും. അന്ന് തിരിച്ചു വരും ചാക്കോച്ചി. അല്ലെങ്കിൽ ചാക്കോച്ചി പട്ടിണി കിടന്നോളാം. പിന്നെ പരസ്യമായിട്ട് അങ്ങ് പറിച്ച് കീറും ചാക്കോച്ചി. പറിച്ചു കീറി കാർക്കിച്ച് തുപ്പും ചാക്കോച്ചി. അറിയാൻ മേല ചാക്കോച്ചിക്ക്, ആനക്കാട്ടിൽ ഈ പച്ചന്റെ മനസ്സ് തന്നെയാ ചാക്കോച്ചിക്കും, അല്ല വല്യപ്പച്ചന്റെ മനസ്സ് തന്നെയായി ചാക്കോച്ചിക്കും. പിടിച്ചെടുക്കണം ചാക്കോച്ചിക്ക്, എല്ലാം വെച്ചൊഴിയും ചാക്കോച്ചി. ചാക്കോച്ചി, ചാക്കോച്ചി, ചാക്കോച്ചി.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു.
അയ്യോ, കൊല നടക്കുന്നേ, ഓടുവാ ഓടുവാ. എവിടെ കൊല നടക്കുന്നേ, കൊല നടക്കുന്നേ, കൊല നടക്കുന്നേ, കൊല നടക്കുന്നേ, കൊല നടക്കുന്നേ.
കൊള്ളാലോ കളി. അടുത്തത് പോലത്തെ.
Next patient.
മര്യാദക്ക് എന്റെ വയറ്റത്തൂടെ കൈയിട്ട് മുറുകെ പിടിച്ചു.
വേണ്ട, എനിക്ക് പ്രാക്ടീസ് ആയി.
എന്നിട്ട് നിന്റെ നാണം മാറിയില്ലല്ലോ.
മാറണ്ട.
ആ, അത് പറ്റില്ല. എന്നാ ഞാൻ മാറ്റിത്തരാം. നീ എന്നെ പിടിക്കണമെന്ന് ഞാൻ.
കാട്ടിലെ പത്ത് മൃഗങ്ങളുടെ പേര് പറ.
അഞ്ചാന അഞ്ച് സിംഹം.
ഒന്നിൽ കൂടുതൽ പരിപ്പുള്ള ഫലം?
പരിപ്പുവട.
മരിച്ചു കിടക്കുന്ന ആളിന്റെ മൂക്കിൽ പഞ്ഞു വെക്കുന്നതിന് വീണ്ടും ശ്വാസം വലിച്ചേറ്റാതിരിക്കാൻ. കുട്ടികളുടെ വളർച്ചയ്ക്ക് കുപ്പിപ്പാലാണോ മുലപ്പാലാണോ നല്ലത്?
അതിലെന്താ എത്ര സംശയം? മുലപ്പാല്.
ഉത്തരം ശരിയാ, പക്ഷേ കാരണം എന്താ?
മുലപ്പാലാകുമ്പോ പൂച്ചകെട്ട് കുടിക്കത്തുമില്ല, താഴെ വീണ് പൊട്ടത്തുമില്ല.
Next patient.
അടുത്തത് നീ.
ഏട്ടനാണ്, നിന്റെ ഏട്ടനാണ്. കൈ പൊങ്ങരുത് നിന്നെ, പാടില്ല മോനെ.
A few minutes later.
എന്താണ് ഹേ നിങ്ങളുടെ വയറ്റിൽ കുറെ ടീസ്പൂണുകൾ കാണുന്നുണ്ടല്ലോ? അപ്പോൾ രോഗി ഡോക്ടറല്ലേ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും ഓരോ ടീസ്പൂൺ വീതം കഴിക്കണമെന്ന്?
പിന്നെ പതിനാല് വർഷം ഞാൻ അവളുടെ മനസ്സ് നോവിക്കാതെ നോക്കി. ഞാൻ പട്ടിണി കിടന്നിട്ട് അവൾക്ക് ആഹാരം കൊടുത്ത അവൾ സഹിക്കില്ല. അതുകൊണ്ട് അവളെ പട്ടിണിക്കിട്ടിട്ട് ഞാൻ ആഹാരം കഴിച്ചു. ഞാൻ പട്ടിണി കിടന്നിട്ട് അവൾക്ക് ആഹാരം കൊടുത്ത അവൾ സഹിക്കില്ല. അതുകൊണ്ട് അവളെ പട്ടിണിക്കിട്ടിട്ട് ഞാൻ ആഹാരം കഴിച്ചു.
വട്ടാണല്ലേ?
Next next.
Doctor, ആ തോറ്റ എം എൽ എ കാണാൻ വന്നിട്ടുണ്ട്.
എന്നെ അറിയുമായിരിക്കും, ഞാനൊരു തോറ്റ എം എൽ എ ആണ്.
തോറ്റാലെങ്ങനെ എം എൽ എ ആവുന്നത്?
എന്നെ ജനങ്ങൾ വിളിക്കുന്നത് അങ്ങനെയാണ്. ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന രാഷ്ട്രീയ പാരമ്പര്യമാണ് എനിക്കുള്ളത്. ജയിച്ച എം എൽ എ കൊണ്ട് ഈ നാടിന് എന്താ ഗുണം? അങ്ങേര് തിരുവനന്തപുരത്ത് ചുമ്മാ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. തോറ്റു കഴിഞ്ഞാൽ എന്നെ പോലുള്ളവർക്ക് ഈ നിയോജകമണ്ഡലത്തിൽ പല നല്ല കർമ്മ പരിപാടികളും ചെയ്യാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ ആവശ്യങ്ങൾക്കായി തെരഞ്ഞെടുപ്പിൽ ഞാൻ മനഃപൂർവ്വം തോറ്റു കൊടുക്കുന്നതാണ്. പിന്നെ എന്നെ അറിയായിരിക്കും.
ഇല്ല,
ഞാൻ തോറ്റ എം എൽ എ ആണ്. ഒരു തോറ്റ എം എൽ എയുടെ സ്ഥിതി ആണെങ്കിൽ ഇലക്ഷൻ നിൽക്കാത്ത സാധാരണക്കാരന്റെ സ്ഥിതി എന്തായിരിക്കും? ഞാനൊരു സത്യം പറഞ്ഞാൽ ഞാൻ
തോറ്റ എം എൽ എ സ്ഥിരമായിട്ട് നിൽക്കാറുണ്ടെങ്കിൽ ഇതുവരെ ജയിച്ചിട്ടില്ല.
തോറ്റ എം എൽ എ തോറ്റ എം എൽ എ എന്ന് എല്ലാവരും എന്നെ വിളിച്ചപ്പോ ഒരു ജയിച്ച എം എൽ എയുടെ അന്തസ്സുണ്ടായിരുന്നു എനിക്ക്. ഇന്ന് ഞാൻ ശരിക്കും തോറ്റു.
പോട്ടെ തോറ്റ എം എൽ എ.
അടിക്കടാ പിള്ളേരെ, അടിച്ച് രസിക്ക്.
മൂപ്പരെ നിനക്ക് ശരിക്കും മനസ്സിലായോ? കുഞ്ഞാലി വരയ്ക്കാറുമായിട്ട് നിരന്തരമായി ഏറ്റുമുട്ടി തകർന്ന അട്ടപ്പാടി ആയിപ്പോയ ഒരു കടൽ കൊള്ളക്കാര കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയാണ് അട്ടപ്പാടി അന്ത്രു, എന്റെ ഗുരു.
എടാ മണ്ടന്മാരെ, പണ്ട് കാലത്ത് നമ്മളെ രാജ്യം വിദേശങ്ങളായിട്ട് വ്യാപാര ബന്ധം നടത്തിയിരുന്നു. അത് വിമാനത്തിലോ തീവണ്ടി മാർഗം ആയിരുന്നില്ല, കപ്പൽ മാർഗം, കടൽ മാർഗം. അന്ന് കിൻഡല് കണക്കിന് സ്വർണ്ണം ഇവിടുന്ന് അങ്ങട്ട്, വെള്ളി അവിടുന്ന് ഇങ്ങോട്ട്, പെട്രോൾ ഇവിടുന്ന് അങ്ങട്ട്, എണ്ണ അവിടുന്ന് ഇങ്ങട്ട്. ഈ സമയത്ത് എന്റെ കുടുംബത്തിൽപ്പെട്ട മഹാന്മാരായിട്ടുള്ള കടൽ കൊള്ളക്കാർ ആയിരക്കണക്കിന് കപ്പലുകൾ ഇവിടെ മുക്കിയിട്ടുണ്ട്.
എന്നാ പിന്നെ ഞാനങ്ങട്.
നന്ദി, നമസ്കാരം.
നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? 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 നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ശക്തി അഖിലം ബുദ്ധിസഹിതം കത്തിയില്ല കത്തി കൊണ്ട് കൊത്തി അരിഞ്ഞേ, പട്ട് പിടിച്ചേ മുട്ടും പിടിച്ചേ.